ആന ആനയുടെ ശല്യം കൊണ്ട് ഇവിടെ ഈ നാട്ടിലെ മനുഷ്യൻ ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കപ്പ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പന്നിയുടെ ശല്യം, അതുപോലെ തന്നെ വാഴ ഈ പിണ്ടി തിന്നുവെച്ചാണ് ഈ സാധനം പോണത്, പിണ്ടി തിന്നുവെച്ച് പോവുകയാണ്. അതുപോലെ തന്നെ ആന കയറി നിരന്തരമായ ശല്യം കാരണം ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാണ്ടായി. ഈ ആന ഇപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാർ ചെയ്യാൻ പോണത് ഇവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കും, ജെ സി ബി കൊണ്ടുവന്ന് ഇടിച്ച് ഇതിനെ വനത്തിലേക്ക് ഓടിച്ച് കയറ്റി വിടും. അങ്ങോട്ട് പോണേൻറെ ഇരട്ടി സ്പീഡിൽ ഇങ്ങോട്ട് വരും ഈ സാധനം. ഒന്നെങ്കിൽ ഈ ആനയെ ട്രാൻസ്ലോക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ആനയെ ഇവിടുന്ന് കോടനാട് കൊണ്ടുവന്നവർ ഇണക്കി വളർത്തട്ടെ, വളർത്തി കൊടുക്കട്ടെ ആർക്കെങ്കിലും.
നിങ്ങൾ ആനക്കുളത്ത് ചെയ്തവർക്ക് നിങ്ങൾ ആനക്കുളത്ത് ചെയ്തവർക്ക് വയറോപ്പ് ഫെൻസിങ് അല്ലെങ്കിൽ മറ്റേ ഫെൻസിങ് ഇടണം.
അല്ല അല്ല ഒരു കാര്യം കേട്ടോ, ഇവിടെ ഏതാണ്ട് ഒരു വർഷം പിന്നെ ഈ വടക്കം ഭാഗത്ത് ഇവിടുന്ന് വെറും ഇരുന്നൂറ് മീറ്റർ അപ്പുറം വനം വകുപ്പ് മന്ത്രി വന്ന് ഈ കാട്ടാനശല്യം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള ഫെൻസിങ്ങും കിടങ്ങും എല്ലാ പരിപാടിയും ഇവിടെ പ്രഖ്യാപിച്ച് ഉദ്ഘാടനം ചെയ്തിട്ട് പോയിട്ട് ഇവിടെ വനംവകുപ്പിൻ്റെ ഭാഗത്ത് യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഇവിടെ ഫെൻസിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേവരെ ഫണ്ടില്ലാന്നും പറഞ്ഞുകൊണ്ട് ഇതേവരെ ഈ വീണ്ടും ഫെൻസിങ് നിർമ്മാണം നിർത്തിപ്പോയിരിക്കുകയാണ്.
കാരണം കാരണം അല്ല ഇതെന്നാ ഇതെന്നാ അറിയോ, ആന ആന ചെയ്യണമെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഫെൻസിങ്ങിലേക്ക് മരം തള്ളിയിട്ടേച്ച് ആന ഫെൻസിങ് തകർത്തേച്ചാണ് ആന പുരയിടങ്ങളിലേക്ക് കിടക്കുന്നത്.
അവർക്ക് ഫണ്ട് കൊടുക്കുന്നില്ല.
അപ്പം അപ്പം മുപ്പത് മീറ്റർ വിസ്ത ക്ലിയറൻസിനുള്ള മരം പോലും വെട്ടിയിട്ടില്ല. ഇവിടെ നിലവിലുള്ള സോളാർ കമ്പിയുണ്ട്, ഓന്ത് കയറിയാൽ മറിഞ്ഞ് വീഴും. അതിനൊരു ബാറ്ററിയെങ്കിലും ചാർജ് ചെയ്ത് ആ ആ സോളാറെങ്കിലും ഒന്ന് പ്രവർത്തിപ്പിക്കാൻ പാടില്ലേ? യാതൊന്നും ചെയ്തിട്ടില്ല. ഒരു വർഷം എന്നെ ഇവിടെ മന്ത്രി ഉദ്ഘാടനം ചെയ്ത് പോയേക്കണ ഈ സ്ഥലത്താണ് മൂന്നാമത്തെ ആന ഇന്ന് കെറ്റി ചാടുന്നത്. മനുഷ്യനിവിടെ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാണ്ടായി.
ഈ ആന ഇവിടെ കയറ്റി വിടാൻ ഞങ്ങൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഞങ്ങൾ ദിവസവും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക.